അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ മനസ്സിലാക്കിയത് യൗമുദ്ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പോൾ യൗമുദ്ദീനിൻ്റെ മലിക്കാണ് അല്ലാഹു, മാലിക്കാണ് അല്ലാഹു. ഈ ആയത്ത് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മളവിടെ അംഗീകരിക്കുകയാണ്. അലീമു സുൽത്താനിഹി, അള്ളാഹുവിൻ്റെ അധികാരം, ആ അധികാരത്തിൻ്റെ മഹത്വം, അള്ളാഹുവിൻ്റെ പവർ, അത് നമ്മൾ അംഗീകരിക്കുകയാണ്. വ മുൽക്കിഹി, അള്ളാഹുവിൻ്റെ മുൽക്ക് നമ്മളവിടെ അംഗീകരിക്കുകയാണ്. വ ഖുദ്റത്തിഹി അലാ ഖൽഖിഹി, അവൻ്റെ സൃഷ്ടികളുടെ മേൽ അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്, അള്ളാഹുവിൻ്റെ കഴിവ്, അത് നമ്മൾ അംഗീകരിക്കുകയാണ്, അത് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അള്ളാഹുവിനെ സ്തുതിച്ചു, അള്ളാഹു റഹ്മാനാണെന്ന് അംഗീകരിച്ചു, അള്ളാഹു റഹീമാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന സിഫത്ത് നമ്മൾ അംഗീകരിക്കുന്നു. അതിനുശേഷം അള്ളാഹു മാലിക്കാണ്, യൗമുദ്ദീനിൻ്റെ മലിക്കാണ് എന്നെല്ലാം നമ്മൾ പ്രഖ്യാപിച്ച് ഒരു കരാറിലേക്ക് നമ്മൾ പോവുകയാണ്. ഒരു ഉടമ്പടി, അള്ളാഹുവുമായുള്ള ഒരു ഉടമ്പടി നമ്മൾ ചെയ്യുകയാണ്. ഏറ്റവും വലിയ ഉടമ്പടി അള്ളാഹുവുമായിട്ടാകട്ടെ സൃഷ്ടികളുമായിട്ടാകട്ടെ, ഒരു അടിമ ചെയ്യുന്ന ഏറ്റവും വലിയ ഉടമ്പടി എന്നുള്ളത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നതാണ്. ഇയ്യാക നഅബുദു, ഇതാണ് ഒരു അടിമയുടെ, ഒരു അബുദിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഉടമ്പടി, ഏറ്റവും വലിയ കരാർ. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. ഈ കരാർ അഞ്ചു നേരം നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അള്ളാഹു നമ്മളെ കൊണ്ട് കരാറെടുപ്പിക്കുകയാണ്, ഉടമ്പടി ചെയ്യിപ്പിക്കുകയാണ്. ഇതിനാണ് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്, ഇതിനാണ് ജിന്നുവർഗത്തെ സൃഷ്ടിച്ചിട്ടുള്ളത്, ഇതാണ് മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ ലക്ഷ്യമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ചില പണ്ഡിതന്മാർ പറയാറുണ്ട്, ഖുർആനിൻ്റെ മുഴുവൻ ആശയങ്ങൾ സൂറത്തുൽ ഫാത്തിഹയിൽ അടങ്ങിയിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹയുടെ ആശയങ്ങൾ ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് ഏറ്റവും ഗൗരവമേറിയ കരാറാണ്. ഇതിൻ്റെ ആശയം മുസ്ലിം ഉമ്മത്ത് മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ ഒരിക്കലും ഒരിക്കലും ഷിർക്കിലേക്കോ അതുപോലെയുള്ള പിഴവുകളിലേക്കോ ഈ സമുദായം പോവുകയില്ല. അതിൻ്റെ ഭാഷാപരമായ കാര്യം നമുക്ക് ചർച്ച ചെയ്യാം. ഇയ്യാക, ക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കലമുൻ, അർത്ഥം പേന, കലമുക്ക നിന്റെ പേന.
കിതാബുൻ പുസ്തകം, കിതാബുക നിന്റെ പുസ്തകം. അതുപോലെ കലമുഹു അവൻ്റെ പേന എന്നാണ് പറയാ. ഇയ്യാഹു എന്ന് പറയുമ്പോൾ അവനെ, ഇയ്യാക്ക എന്ന് പറഞ്ഞാൽ നിന്നെ, കലമുക്ക നിന്റെ പേന, ഇയ്യാക്ക നിന്നെ എന്ന അർത്ഥത്തിലാണ് അവിടെ വരിക. സാധാരണ അറബിയിൽ ഒരു ജുംല ഉണ്ടാക്കുമ്പോൾ, ഒരു വാക്ക് നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു ക്രമം ആദ്യം ഫിഅല് പറയും, അഥവാ ക്രിയ. ആദ്യം ക്രിയയാണ് കൊണ്ടുവരാം, പിന്നെ ഫായിലിനെ കൊണ്ടുവരും, കർത്താവിനെ കൊണ്ടുവരും, പിന്നീട് മഫ്ഊലും ബിഹി കർമ്മം കൊണ്ടുവരും. ഇപ്പൊ സെയ്ദ് അംറിനെ അടിച്ചു എന്ന് പറയുമ്പോൾ ആദ്യം ഫിഅല് കൊണ്ടുവരും, ലൊറബ അടിച്ചു. പിന്നെ ഫായിലിനെ കൊണ്ടുവരും, ചെയ്ത ആളാരാണ്, കർത്താവാരാണ്, അപ്പൊ സെയ്ദ്. അപ്പൊ ലൊറബ കഴിഞ്ഞ് പിന്നെ സെയ്ദിനെ കൊണ്ടുവരും. പിന്നെ കർമ്മം മഫ്ഊലും ബിഹി അംറ്, അംറിനെയാണ് അടിച്ചത്, മൂന്നാമത് അംറിനെ കൊണ്ടുവരും. അങ്ങനെയാണ് ആ ക്രമം. എന്നാൽ ഇവിടെ നമുക്ക് ആ ക്രമം മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇയ്യാക നഅബുദു എന്നതിൽ ഇയ്യാക എന്നതിനെ നഅബുദുവിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. നഅബുദുവിൻ്റെ മുന്നിലേക്ക് ഇയ്യാക്കയെ കൊണ്ടുവന്നു. അതെന്തിനാണ്? ശരിക്ക് നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു എന്ന് പറയാൻ നഅബുദുക എന്ന് പറഞ്ഞാൽ മതി. നഅബുദു ഞങ്ങൾ ആരാധിക്കുന്നു, ക നിന്നെ. എന്നാൽ ക മുന്നിലേക്ക് കൊണ്ടുവന്നതോടുകൂടെ മാത്രം എന്ന അർത്ഥം അവിടെ കിട്ടുന്നു. അതുപോലെ ഇയ്യ ചേർക്കുക കൂടെ ചെയ്തിരിക്കുന്നു. ഇയ്യാക നഅബുദു, നിന്നെ മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു. മാത്രം, അള്ളാഹുവിന് മാത്രം എന്ന അർത്ഥം ലഭിക്കുന്നതിന് വേണ്ടി അവിടെ ആ പ്രയോഗത്തിൽ ആദ്യം ഫിഇലും പിന്നെ ഫായിലും മഫ്ഊലും ബിഹിയും കൊണ്ടുവരുന്ന അറബി ഭാഷയിൽ പൊതുവെ സ്വീകരിച്ചു വരുന്ന ആ ക്രമം മാറ്റി ഇയ്യാക്കയെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അതിനുശേഷം ഫിഇൽ പറയുന്ന രൂപത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതോടുകൂടെ നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു എന്ന അർത്ഥം അവിടെ വരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നു ഞങ്ങൾ, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്നു എന്ന് 5 നേരം അള്ളാഹു നമ്മുടെ നെഞ്ചിൽ കൈവച്ച് അള്ളാഹുവിനോട് കരാറിലേർപ്പെടാൻ, ഉടമ്പടിയിലേർപ്പെടാൻ ഏർപ്പെടാൻ അള്ളാഹു നമ്മളോട് ആവശ്യപ്പെടുകയാണ്. അതാണ് മുസ്ലിം ഉമ്മത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള മുസ്ലിം സഹോദരന്മാരെ, ഫാത്തിഹയിൽ നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കരാർ അതാണ്. എൻ്റെ ഇബാദത്ത് നിനക്ക് മാത്രം. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുന്നു എന്ന് പറയണമെങ്കിൽ നഅബുദുക്ക എന്ന് പറഞ്ഞാൽ മതി. അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യുക എന്നതല്ല ഏറ്റവും പ്രധാനപ്പെട്ടത്. അള്ളാഹുവിനു മാത്രം ഇബാദത്ത് ചെയ്യുക. അതിലൊരു തങ്ങളില്ല, അതിലൊരു ബാവയില്ല, അതിലൊരു ഷെയ്ഖില്ല, അതിലേതെങ്കിലും പുണ്യപുഷ്പങ്ങളോ പുണ്യവാന്മാരോ ഏതെങ്കിലും ഔലിയാക്കളോ ഏതെങ്കിലും ജാറങ്ങളോ മക്ബറകളോ ഒന്നുമില്ല. ഇബാദത്ത് അള്ളാഹുവിനു മാത്രം. ഇത് പറയുന്നൊരു മുസ്ലിം പിന്നെ എങ്ങനെയാണ് ഇബാദത്ത്? പ്രാർത്ഥന ഏറ്റവും വലിയ ഇബാദത്താണ്. അദ്ദുആഉ ഹുവൽ ഇബാദ, ദുആ അത് ഇബാദത്താണ്. പിന്നെ എങ്ങനെയാണ് ജാറത്തിന്റെ മുന്നിൽ പോയി മുസ്ലിം ഉമ്മത്തിന് ദുആ ചെയ്യാൻ കഴിയുക? വീട് കത്തുമ്പോൾ മമ്പുറത്ത് തങ്ങളെ ബദരീകളെ എന്ന് വിളിക്കാൻ എങ്ങനെയാണ് സാധിക്കുക? ഏതെങ്കിലും ജാറത്തിന്റെ മുന്നിൽ ചെന്ന് അവിടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടെ ഇസ്തിഗാസ നടത്താൻ, ഇസ്തിആന നടത്താൻ, തവസ്സുൽ നടത്താൻ എങ്ങനെയാണ് സാധിക്കുക? അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൂറത്തുൽ ഫാത്തിഹ പഠിച്ച ഒരു മുസ്ലിമിന് അള്ളാഹുവല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ, അള്ളാഹുവല്ലാത്തവരോട് സഹായം തേടാൻ, അള്ളാഹുവല്ലാത്തവരുടെ മുന്നിൽ സുജൂദ് ചെയ്യാൻ, അള്ളാഹുവല്ലാത്തവരോട് ഇസ്തിഗാസ നടത്താൻ, ഒരു ജാറമോ ഒരു മഖ്ബറയോ അതിൻ്റെ മുന്നിൽ ചെന്നുകൊണ്ട് തലകുനിച്ച് നിൽക്കാൻ സാധിക്കുകയില്ല. അവൻ്റെ ജീവിതത്തിലെ മുഴുവൻ ഇബാദത്തുകളും അവൻ അള്ളാഹുവിനാണ് നൽകുക. അതാണ് നമ്മൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഇയ്യാക നഅബുദു എന്ന് പ്രഖ്യാപിക്കുന്ന മുസ്ലിമെ, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹുവിന് മാത്രമാക്കുക. ആ വിശ്വാസത്തിൽ മരണപ്പെടുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ പങ്കു ചേർക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഇബാദത്തിൽ അള്ളാഹുവല്ലാത്തവർക്ക് പങ്കു ചേർത്ത് കഴിഞ്ഞാൽ, അള്ളാഹുവല്ലാത്തവരിലേക്ക് ഇബാദത്ത് തിരിച്ചുവിട്ട് കഴിഞ്ഞാൽ അത് ശിർക്കാണ്. അള്ളാഹു ശിർക്ക് പൊറുക്കുകയില്ല. മറ്റെന്ത് നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാലും അവൻ ഉദ്ദേശിച്ചാൽ അള്ളാഹു പൊറുത്തുവെന്ന് വരാം. എന്നാൽ ഇബാദത്തിൽ പങ്കു ചേർത്ത് കഴിഞ്ഞാൽ അവൻ നരകത്തിൽ നിത്യവാസിയാണ്, സ്വർഗം അവർക്ക് നിഷിദ്ധമാണ് എന്നത് വളരെ ഗൗരവത്തോടുകൂടെ ആലോചിക്കുകയും നമ്മുടെ വിശ്വാസം അത് ക്ലിയറാക്കാൻ, അത് ക്രമീകരിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.